കാലിഫോർണിയയിൽ ടെസ്ല യാത്രയ്ക്ക് പണം നൽകുന്നത് പോലെ മുംബൈയിൽ ഒരു തെരുവ് മൂലയിൽ ചായയ്ക്ക് പണം നൽകുന്നത് സങ്കല്പിക്കുക. പണമില്ലാതെ, കാർഡ് സ്വൈപ്പ് ചെയ്യാതെ, ഒരു രൂപ പോലും അധികം ചാർജ് നൽകാതെ. ഇതാണ് U P I, the world's fastest and simplest payment system, born in India. ലോകത്തിലെ ഏറ്റവും വലിയ പേയ്മെൻറ്റ് കമ്പനികളായ വിസ, മാസ്റ്റർകാർഡ്, പേപാൽ പേയ്മെൻറ്റ് മേഖല ഭരിച്ചു. എന്നാൽ യുപിഐ വന്നതിന് ശേഷം ഇന്ത്യ പണം നീക്കുന്ന രീതിയെ യുപിഐ മാറ്റിമറിച്ചു. ഇന്ന് ലോകത്തിലെ number one real time payment സംവിധാനമായി യുപിഐ മാറിയതിന്റെ കഥയിലേക്ക് പോകാം. യുപിഐ എന്ന് വെച്ചാൽ യൂണിഫൈഡ് പേയ്മെൻറ്റ്സ് ഇന്റർഫേസ്. രണ്ടായിരത്തി പതിനാറിൽ N P C I, National Payments Corporation of India, ആരംഭിച്ചു. ഇതെങ്ങനെ പ്രവർത്തിക്കുന്നു? ഒരു ഫോണും ഇന്റർനെറ്റ് കണക്ഷനും ഉപയോഗിച്ച് ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ തൽക്ഷണം പണം കൈമാറുന്നു. ബാങ്ക് അക്കൗണ്ട് നമ്പർ പങ്കിടൽ ആവശ്യമില്ല. ഒരു virtual payment address, V P A മാത്രം. ഇത് സൃഷ്ടിച്ചതിന്റെ കാരണം എന്താണ്? ഡിജിറ്റൽ പേയ്മെൻറ്റുകൾ ലളിതമാക്കുക, സാമ്പത്തിക ഉൾപ്പെടുത്തൽ വർദ്ധിപ്പിക്കുക, ബാങ്കുകളെയും ആപ്പുകളെയും ഉപയോക്താക്കളെയും ബന്ധിപ്പിക്കുന്ന ഒരൊറ്റ പ്ലാറ്റ്ഫോം സൃഷ്ടിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴേക്കും യുപിഐ പ്രതിവർഷം നൂറ് ബില്യണിലധികം ഇടപാടുകൾ കൈകാര്യം ചെയ്തു. രണ്ട് ട്രില്യണിലധികം മൂല്യം പ്രോസസ്സ് ചെയ്തു. ആഗോളതലത്തിൽ തത്സമയ പേയ്മെൻറ്റുകളുടെ ഏറ്റവും വലിയ പങ്ക് വഹിച്ചു. മുന്നൂറിലധികം ബാങ്കുകളെയും ദശലക്ഷക്കണക്കിന് വ്യാപാരികളും കോടിക്കണക്കിന് സജീവ ഉപയോക്താക്കളും സ്വീകരിച്ചു. യുപിഐ ഇന്ത്യയുടെ മാത്രം വിജയമല്ല, ഇതൊരു ലോക റെക്കോർഡാണ്. മറ്റൊരു രാജ്യവും ഇത്രയും വേഗത്തിലൊരു പേയ്മെൻറ്റ് സിസ്റ്റം സ്കെയിൽ കണ്ടിട്ടില്ല. ചൈനയുടെ വീചാറ്റ് പേ അല്ലെങ്കിൽ യു എസിന്റെ പേപാൽ പോലും. ചായക്കടകൾ, ടാക്സികൾ, സൂപ്പർ മാർക്കറ്റുകൾ എന്നിവിടങ്ങളിൽ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നിങ്ങൾക്ക് പണം അയക്കാൻ സാധിക്കും. Mobile number, U P I I D, അതുമല്ലെങ്കിൽ ക്യു ആർ കോഡ് സ്കാൻ ഉപയോഗിച്ച് തൽക്ഷണം പണം അയക്കുക അല്ലെങ്കിൽ സ്വീകരിക്കാനും നിങ്ങൾക്ക് സാധിക്കും. സാധാരണ ഉപയോക്താക്കൾക്ക് മറഞ്ഞിരിക്കുന്ന ഫീസുകളൊന്നുമില്ല. ഉദാഹരണത്തിന്, കൊച്ചിയിലെ ഒരു കോളേജ് വിദ്യാർത്ഥി ഒരു ബസ്സിൽ ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്നു. രണ്ട് സെക്കൻഡിനുള്ളിൽ ആ യാത്രയ്ക്ക് പതിനഞ്ച് രൂപ നൽകുന്നു. നാണയങ്ങളില്ല, ബുദ്ധിമുട്ടുമില്ല. ആർ ബി ഐയുടെ മാർഗനിർദ്ദേശപ്രകാരം N P C I U P I വികസിപ്പിച്ചെടുത്തു. Singapore, U A E, Nepal, France തുടങ്ങിയ രാജ്യങ്ങളിൽ ഇതിനകം തന്നെ യുപിഐ പേയ്മെൻറ്റുകൾ സ്വീകരിക്കുന്നു. ഇന്ത്യയുടെ യുപിഐ യാത്രയ്ക്ക് തുടക്കമിട്ട ആപ്പായ ഭീമിനെ ഓർക്കുന്നുണ്ടോ? ഇത് ഇന്ന് തിരിച്ചെത്തി. മുമ്പത്തേക്കാളും രസകരമാണ്.
വേഗതയേറിയ പേയ്മെൻറ്റുകൾ, മികച്ച പുതിയ ഡിസൈൻ, കുറഞ്ഞ നെറ്റ്വർക്ക് മോഡ്, ബിൽ വിഭജനം, ചെലവ് ട്രാക്കിംഗ്, ആഗോള പേയ്മെൻറ്റിൻ്റെ പിന്തുണ പോലും. ചായ സ്റ്റാളുകൾ മുതൽ അതിർത്തി കടന്നുള്ള യാത്ര വരെ ഭീം ത്രീ പോയിൻറ്റ് എല്ലാ ഇടപാടുകളും തൽക്ഷണവും സുരക്ഷിതവുമാക്കുന്നു.
It's an incredible honor to welcome you all to this momentous occasion of BHIM three point oh.
സത്യം പറഞ്ഞാൽ വളരെ എളുപ്പമാണ്. നിങ്ങൾക്ക് ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ എൻ്റെ ചാനൽ ബയോയിൽ ഇത് ലഭ്യമാണ്. ഉടനെ പോയി ഡൗൺലോഡ് ചെയ്യുക.
The moment you all have been eagerly waiting for is finally here.
അതല്ലെങ്കിൽ ഈ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ അവൈലബിളുമാണ്.
BHIM three point oh is about to be launched.
U P ഐയെക്കുറിച്ച് നിങ്ങൾക്കെല്ലാം മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലുള്ള വീഡിയോയ്ക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. This is Info Space twenty four into seven signing off.